ഇന്ന് നമുക്ക് ചൂരമീനെ വറക്കാം. മുഴുവനായുള്ള ഒരു ചൂരയായിരുന്നു. ഇതിനെ ഞാൻ പീസ് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് പരുവത്തിൽ മുറിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് മസാല പുരട്ടിയെടുക്കാം. മസാലയ്ക്ക് വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം കൊടംപുളി, കുരുമുളക്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഇറച്ചി മസാലപ്പൊടി. ഇറച്ചി മസാല എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ പൊടിച്ച സാധാരണ മസാല പൊടിയാണ്. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ശകലം ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് കുഴച്ചെടുത്തിട്ട് മീനിലേക്ക് പുരട്ടി കൊടുക്കാം. നന്നായിട്ട് പുരട്ടി പിടിപ്പിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാം. നല്ല തിളയ്ക്കുന്ന എണ്ണയിലേക്ക് പറക്കിയിട്ട് വറുത്ത് കോരിയാണ് സാധാരണ ഹോട്ടലുകളിലൊക്കെ എടുക്കുന്നത്. നമ്മുടെ മലയാളികളുടെ വീട്ടിലെ സ്വഭാവമല്ലേ, അല്പം എണ്ണ ഒഴിച്ചിട്ട് അതിൽ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇങ്ങനെ വേവിച്ചെടുക്കും. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. സാരമില്ല, ആരോടും പറയണ്ട. നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യാറുള്ളത്. ഒരു വശം വെന്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മൊരിഞ്ഞ് വരുമ്പോഴാണ് മീൻ ഫ്രൈക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇന്ന് കിഴങ്ങ് തോരനും ചമ്മന്തിയും മീൻ വറുത്തതുമാണ് സ്പെഷ്യൽ.